ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേ രാവിലെ ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നു, ചേട്ടായി കട്ടനിട്ടു. അത് കഴിഞ്ഞിട്ട് ചായ ഇടാനായിട്ട് വെള്ളം വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ കൂട്ടുകാരൻ കയറി വന്നിട്ടുണ്ട് കേട്ടോ. എന്നോട് എന്തൊക്കെയോ പറയുന്ന പുള്ളിക്കാരന് വിശക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ വിശക്ക് ഞാൻ ഓർത്തില്ല കേട്ടോ. ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഇവൻ എന്നെ നോക്കി ഇങ്ങനെ ദയനീയമായിട്ട് കരയുമായിരുന്നേ. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇന്നലെ രാത്രിയിൽ നമ്മൾ എടുത്ത പുട്ട് ബാക്കി ഇരിപ്പുണ്ടായിരുന്നേ, ഗോതമ്പ് പുട്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് നേരത്തെ താമസിച്ചിരുന്ന ഉമ്മാടെ പൂച്ചയായിരുന്നേ. അപ്പോൾ ഉമ്മ പോകുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവന് എന്തെങ്കിലും കൊടുക്കണേ വരുമ്പം ഗോതമ്പിൻ്റെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഗോതമ്പ് പുട്ട്, ഗോതമ്പ് ദോശ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ കരഞ്ഞപ്പോഴും ഞാൻ ഇതെടുത്ത് കൊടുത്തതാട്ടോ ഓർത്ത്.
ഹായ്. അപ്പോൾ ഇൻട്രോ ഒക്കെ കണ്ടല്ലോ. രാവിലെ എണീറ്റ് വന്നിരിക്കുന്നേ ഉള്ളൂ. അപ്പം ഞാൻ നേരെ പോയി ചായ കുടിച്ചിട്ടോ. ചായ കുടിച്ചു. നീലൂട്ടനും ചേട്ടായി എണീറ്റിട്ടില്ല. അപ്പോൾ നേരെ പോയിട്ട് ഞാൻ തുണി നനയ്ക്കട്ടെ. വെയിലാവുന്നതിന് മുമ്പ് തുണി നനയ്ക്കട്ടെ. വെയിൽ ഇതാ അവിടെ എത്തി, ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്നുള്ള രീതിയിൽ നിൽക്കുക. അപ്പോൾ ഞാൻ പോയിട്ട് കുറച്ചധികം തുണിയുണ്ട്, വയ്യാത്തതുകൊണ്ട് തുണിയൊന്നും നനച്ചില്ലായിരുന്നു. അപ്പോൾ രാവിലെ എന്തായാലും തുണി നനച്ചിട്ടിട്ട് ബാക്കി പരിപാടി ചെയ്യാം. വെയിലുള്ളതുകൊണ്ട് അത് ഉണങ്ങിക്കോളും. പിന്നെ നമ്മളതിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ലല്ലോ. രാവിലെ ഇതാ ഇയാൾ വന്നിട്ടുണ്ടേ. ഞാൻ എവിടെ പോവാന്ന് കണ്ടു, എവിടെ പോടാ. ഞാൻ ഗോതമ്പ് പുട്ട് ഇന്നലത്തെ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്ത് അത് കഴിച്ചിട്ട് ഇച്ചിരിയും കഴിച്ചിട്ട് അകത്ത് കയറി പോന്നു. എവിടെ? ഇങ്ങോട്ട് പോടാ, പുറത്ത് പോടാ, പുറത്ത് പോടാ, പുറത്ത് പോടാ, പോടാ. അകത്ത് കയറാൻ പാടില്ല, അകത്ത് കയറാൻ പാടില്ല, അവിടെ നിന്നാൽ മതി. അകത്ത് കയറണ്ടെന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നീലൂട്ടനുള്ളത് കൊണ്ടാണ് എനിക്ക് പേടി. ഇവൻ ചെന്ന് വാലിലോ, ഇവൻ ഇത്തിരി ആക്രാന്തം കൂടുതലുള്ള ടൈപ്പാണ്. അപ്പോൾ അവൻ ചെന്ന് ഇനി ഇവൻ്റെ വാലിലോ എങ്ങാണോ ഒന്ന് കയറി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർന്ന്. അവൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ അകത്തോട്ട് ഇങ്ങനത്തെ ആളുകളെ ഒന്നും കയറ്റാത്തത്. അവിടെ മാത്രം നിർത്തും ഞാൻ, വാതിലിൻ്റെ അവിടെ നിന്നാൽ മതി എന്ന് പറയും. അതാ ഇപ്പോൾ പുറത്തിറക്കിയത്. അപ്പോൾ ഞാൻ പോയി തുണിയൊക്കെ നനച്ചിട്ടിട്ട് വരാം. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഞാൻ ഇന്നും തുണി നനയ്ക്കുന്നതൊക്കെ കാണിക്കുന്നതല്ലേ. അപ്പം ഇന്നതുകൊണ്ട് അതൊന്നും കാണിക്കുന്നില്ല. ഞാൻ പോയി വെയിലിന് മുമ്പ് വേഗം പോയി തുണി നനച്ചിട്ടിട്ട് വരാം. ബൈ.
അങ്ങനെ ഞാൻ പോയിട്ട് തുണിയൊക്കെ നനച്ചിട്ടു. ഒരുപാട് തുണിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നനച്ചിട്ടിട്ട് നേരെ കയറി വന്നിട്ട് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രാവിലെ വന്ന് നമ്മുടെ പൂച്ചക്കുട്ടൻ്റെ കാര്യം. അവൻ്റെ കാലിൽ എന്തോ പറ്റിയെന്നറിയത്തില്ല. വേറൊരു ആമ്പൂച്ചയും കൂടി ഉണ്ട് കേട്ടോ അവിടെ. അപ്പം ഇതുങ്ങൾ രണ്ടും കൂടി എപ്പോഴും കണ്ണി കണ്ട എപ്പോഴും അടിയാണ്. അതുകൊണ്ട് ഇനി അങ്ങനെ കടി കൂടിയിട്ട് കാല് വയ്യാതായതാണോ, ഇനി ആരെങ്കിലും എറിയോ അടിക്കുകയോ വല്ലതും ചെയ്തിട്ട് കാല് വയ്യാതാണോ, അവൻ കൈ ഇങ്ങനെ ആ ഒരു കൈ ഇങ്ങനെ കുത്തുന്നില്ല കേട്ടോ, തറയിൽ മുടന്തി മുടന്തിയാണ് നടക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് അറിയത്തില്ല. പിന്നെ പുട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവൻ പോയി കേട്ടോ. ബാക്കി പുട്ട് കാക്കയൊക്കെ വന്ന് കഴിച്ചു. അങ്ങനെ അവൻ പോയി കഴിഞ്ഞു. പിന്നെ ഞാൻ ദാ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുമായിരുന്നു. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നലത്തെ വ്ളോഗ് ഇട്ടതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് 2-3 ദിവസം കൊണ്ട് പനിയൊക്കെയാണ് എന്നൊക്കെ. അപ്പോൾ ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു. ആ ഒരു തലവേദന ഈ ഒരു വീഡിയോ എടുത്ത് കഴിയുമ്പോൾ വരുന്നുണ്ട് കേട്ടോ. ബാക്കി ഇന്ന് സൺഡേ ആയിട്ട് കുറേ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നീലൂട്ടനെ വീട്ടിൽ കൊണ്ടാക്കണം, വീട്ടിൽ ചേട്ടായിയുടെ അമ്മയുടെ അടുത്തോട്ട് പോകണം, എന്നിട്ട് അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണം. അമ്മ രാവിലെ വിളിച്ചായിരുന്നേ, കാപ്പി കുടിച്ചിട്ട് നേരെ അങ്ങ് ചെല്ലാൻ പറഞ്ഞു, ഉച്ചക്കലത്തെ ഫുഡ് അവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പോവാനൊക്കെ തീരുമാനിച്ചതായിരുന്നു. രാവിലെ തുണിയൊക്കെ നനച്ച് കാപ്പി പുട്ടിൻ്റെ മാവ് ഇന്നലത്തെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് നേരെ അമ്മയുടെ അടുത്തോട്ട് പോയിട്ട് അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നീലൂട്ടനെ അവിടെ നിർത്തിയിട്ട് സിനിമയ്ക്ക് പോകണമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. പൈങ്കിളിയോ മറ്റേ ബ്രൊമാൻസോ അങ്ങനെ ഇതിലേതേലും ഒന്ന് കാണാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നേ. അപ്പോൾ തുണിയും കഴുകിയിട്ട് ഞാൻ ദാ കാപ്പിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. കാപ്പി റെഡിയാക്കിയിട്ട് ഞാൻ പോയിട്ട് കുളിക്കുവേ. എനിക്ക് പറ്റിയ അബദ്ധമായിപ്പോയി, ശരിക്കും പറഞ്ഞാൽ അതൊരു അബദ്ധമായിപ്പോയി കേട്ടോ. ഞാനൊട്ടും ചിന്തിച്ചില്ല. ഞാൻ വിചാരിച്ചു പനിയൊക്കെ മാറി, കഫക്കെട്ടൊന്നും വലുതായിട്ട് മൂക്കൊലിപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കഫക്കെട്ടും ഇല്ലായിരുന്നു, അതൊക്കെ മാറിയതായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് പറയട്ടെ, ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കടയിൽ നിന്ന് വാങ്ങിച്ച തേങ്ങയാണ്. 3 തേങ്ങ വാങ്ങിച്ചായിരുന്നു. അതിൽ ഒരെണ്ണം നല്ലതാണ്, ബാക്കി രണ്ടെണ്ണം ദാ ഈ ഒരു അവസ്ഥയാട്ടോ. അപ്പോൾ ചേട്ടായി പറഞ്ഞു തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കാം, നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചതല്ലേ, എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ദാ ഒരു കവറിനകത്തൊക്കെ ആക്കിയിട്ട് പിന്നെ ഞാൻ ആലോചിക്കും കൊടുക്കണോ വേണ്ടയോ, അത് മോശം പരിപാടിയാണോ എന്നെനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും ഞാൻ കവറിനകത്താക്കി വെച്ചു. പിന്നെ നമ്മൾ പോവാൻ നേരം കൊണ്ടുപോയി കടയിൽ, ആ കടയുടെ ഫ്രണ്ടിൽ കൂടെ പോകുന്നത്, അപ്പോൾ കടയിൽ കൊടുത്തിട്ട് പോവാമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, എനിക്കെല്ലാം മാറിയതായിരുന്നേ. തലവേദനയും തല കഫക്കെട്ടും മൂക്കൊലിപ്പും അതെല്ലാം മാറിയതായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു ഞാൻ ഇന്നലെ കുളിച്ചത്. തല നനച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ ഇന്നലെയായിരുന്നു തല നനച്ചൊന്ന് കുളിച്ചതേ. അപ്പോഴും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ തല നനച്ചതിന് ശേഷം ഉണക്കി, ഫാനിൻ്റെ കീഴിലിട്ട് ഉണക്കി ഒക്കെ കഴിഞ്ഞ് എന്താ പറയുക, അങ്ങനെ ഈ ഇപ്പം കൈ കഴുകുന്നത് നീലുട്ടനെ എണ്ണ തേപ്പിച്ചിട്ടോ, ദേഹത്തെല്ലാം എണ്ണ തേപ്പിച്ച് അവനെ കുളിപ്പിക്കാനായിട്ട് ചേട്ടായി കൊണ്ടുപോയി. അപ്പം ഞാൻ എണ്ണ തേച്ച് കൊടുത്തത്. അപ്പം എൻ്റെ കൈ മൊത്തം വെളിച്ചെണ്ണ ആയപ്പോൾ ഞാൻ പാത്രം കഴുകുന്ന ഈ സാധനം കൊണ്ട് കഴുകി കളഞ്ഞതാട്ടോ. ഹാൻഡ് വാഷ് ഇല്ല, അപ്പം അതുകൊണ്ട് ഇത് വെച്ചിട്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇന്നലത്തെ മീൻകറി ചൂടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. മീൻകറിയും പുട്ടും എടുക്കുക. ഇന്നലെ രാത്രിയിലും സെയിം അത് തന്നെയായിരുന്നു, ഗോതമ്പ് പുട്ടും മീൻകറിയായിരുന്നു. അപ്പം മീൻകറി ചൂടാക്കുന്നു, ഗോതമ്പ് പുട്ട് അവിടെ മാവെടുത്ത് വെച്ചു റെഡിയാക്കുന്നു. അങ്ങനെയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുക, നമ്മുടെ തുണിയിൽ കാക്ക വന്നിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ചേട്ടായി പറഞ്ഞു വിട്ടത് അതിനെ ഓടിച്ചു വിടാൻ, അല്ലെങ്കിൽ കാഷ്ടിച്ച് വെക്കുമെന്നേ നമ്മുടെ തുണിയിലെല്ലാം. ഞാൻ ഓടിച്ചിട്ടത് പോകുന്നില്ല, പേടിയൊന്നുമില്ലെന്നേ നമ്മുടെ കാക്കകൾക്കൊന്നും. അങ്ങനെ പറഞ്ഞു വന്നതീന്ന് വഴിതിരിഞ്ഞ് പോന്നു. അപ്പോൾ ഞാൻ ഈ ജോലികളെല്ലാം ഒതുക്കി കഴിയുമ്പം ഞാൻ പോയി നേരെ കുളിക്കുവേ. പക്ഷേ അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ തല നനയ്ക്കണ്ടായിരുന്നേ. തല നനച്ചതാണ് പ്രശ്നമായിപ്പോയത്. തല നനച്ച് കുളിച്ച് വിസ്തരിച്ച് കുളിച്ച് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് തലവേദന ചെറുതായിട്ട് വന്നു തുടങ്ങി. അപ്പോഴത്തേനും ഞാൻ രാവിലത്തെ ഗുളിക എടുത്ത് കഴിച്ചു. പിന്നെ മൂക്കിൽ ഒഴിക്കാനുള്ള മരുന്നുണ്ടായിരുന്നു, അത് ഒരാഴ്ചയും കൂടി ഒഴിക്കണമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒഴിക്കുന്നുണ്ടായിരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് മാറിയിട്ടും ഞാൻ ഒഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും ഒഴിച്ചു, മൂക്കിലും മരുന്നൊഴിച്ചു, ഗുളികയെല്ലാം കഴിച്ചു. ഒരു 4-5 ഗുളികയുണ്ട് കഴിക്കാൻ. കഫക്കെട്ടിൻ്റെ ഒന്ന്, പനിയുടെ ഒന്ന്, പിന്നെ വേദനയ്ക്കുള്ളതൊന്ന്, പിന്നെ അല്ലാതെ എക്സ്ട്രാ 2 ഗുളികയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഏകദേശം ഒരു 4-5 ഗുളിക ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ചു. എന്നിട്ടും ഞാൻ വിചാരിച്ചു കുറച്ച് കഴിയുമ്പോൾ മാറുമായിരിക്കും, നമുക്കൊരു 2 മണിയുടെ ഷോയ്ക്കോ 2:30യുടെ ഷോയ്ക്കോ സിനിമയ്ക്ക് പോവാം. 1 മണിയായിട്ട്, അല്ല ഒരു 12:30 ആയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും 1 മണി കഴിയുമ്പോഴത്തേനും നമുക്ക് ഇറങ്ങാമല്ലോ, പോവാൻ ഇറങ്ങാം. 1:30 ആകുമ്പോഴെങ്കിലും ഇറങ്ങാം. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ഒറ്റ കിടപ്പായതാട്ടോ. എനിക്ക് ഒട്ടും എഴുന്നേൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയും ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ബായ്.